വടക്കൻ ഗാസയിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത തിരിച്ചടിയിൽ 5 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. 10 സൈനികർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഒരു സൈനികനെ കാണാതായെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഒരു കവചിത വാഹനത്തിന് പുറമെ രക്ഷാദൌത്യവുമായി എത്തിയ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ഹമാസ് ആക്രമണം നടത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഗാസയിലെ ബൈദ് ഹനൂനിൽ തിങ്കളാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ് ബോംബ് സ്ഫോടനമുണ്ടായതെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ജെറുസലേം സ്വദേശികളായ staff sergeant Meir Shimon Amar, sergeant Moshe Nissim Frech എന്നിവരാണ് മരിച്ച രണ്ട് സൈനികർ. കൊല്ലപ്പെട്ട മറ്റുള്ളവരുടെ പേരുകൾ പിന്നീട് പുറത്തുവിടുമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. സൈനികർ കാൽനടയായി സഞ്ചരിക്കുന്ന സമയത്താണ് സ്ഫോടനമുണ്ടായത് എന്നാണ് IDFന്റെ വിശദീകരണം. വ്യോമാക്രമണത്തിന് ലക്ഷ്യമിട്ട സ്ഥലത്തായിരുന്നു സ്ഫോടനം നടന്നത് എന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ യമനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ഹൂതികൾ തിരിച്ചടിച്ചു. ഇസ്രയേലിന് നേരെ മിസൈൽ വർഷിച്ചതിന് പുറമെ ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെയും ഹൂതികൾ ആക്രമണം നടത്തി. രണ്ട് കപ്പൽ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും രണ്ടുപേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തങ്ങൾ ആക്രമിച്ച മാജിക് സീസ് എന്ന ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിയതായിട്ടും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ 61 പേരാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ ഇന്നലെയും 5 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിയിൽ ചർച്ച തുടരവേ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ US സന്ദർശനം തുടങ്ങി. വൈറ്റ് ഹൌസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയും ഇറാനും ചർച്ചാ വിഷയമാകും. വെടിനിർത്തൽ ശുപാർശയിൽ ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ ഘട്ടം ഘട്ടമായി കൈമാറാനാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യവും ഇതേസമയം ഭാഗികമായി പിന്മാറും. വെടിനിർത്തൽ കാലയളവിലാണ് സ്ഥിരം വെടിനിർത്തലിനുള്ള ചർച്ചകൾ നടത്തുക. കെയ്റോയിലും ദോഹയിലുമായി തുടരുന്ന മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയുണ്ട് എന്നാണ് സൂചന. അതിനിടെ ഇന്നലെ പുലർച്ചെ ഹൂതികളെ ലക്ഷ്യമിട്ട് യമനിലെ 3 തുറമുഖങ്ങളിൽ ഇസ്രയേൽ ബോംബിട്ടു. ഹൈദൈദ, റാസിസ, സാലിഫ് എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. തിരിച്ചടിയായി ഇസ്രയേലിലേക്ക് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും ആർക്കും പരിക്കില്ല. ഞായറാഴ്ച ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചിരുന്നു. ജീവനക്കാരെ രക്ഷപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ചർച്ച തുടങ്ങാനിരിക്കെ വെടിയൊച്ച നിലയ്ക്കാതെ ഗാസയിൽ അന്തരീക്ഷങ്ങൾ രൂക്ഷമാണ്. ഞായറാഴ്ചയും ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നിരവധി പേരാണ്. കൂടാതെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. 2 മാസത്തേക്ക് ഉദ്ദേശിക്കുന്ന വെടിനിർത്തലിൽ 10 ബന്ദികളെയും 18 മൃതദേഹങ്ങളെയും ഹമാസ് കൈമാറണം എന്നാണ് വ്യവസ്ഥ. ആനുപാതികമായി പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കും. കൂടാതെ ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അനുകൂല പ്രതികരണവുമായി ഹമാസ് രംഗത്തെത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസ് അംഗീകരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനെയും ഖത്തറിനെയും ഹമാസ് ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന പ്രസ്താവനയിൽ ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ പ്രാവർത്തികമാകും എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ട്രംപ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് അപ്രതീക്ഷിതമായി ഗാസയിലെ വെടിനിർത്തലിനെ കുറിച്ച് വ്യക്തമാക്കിയത്. വെടിനിർത്തൽ ഉടനുണ്ടാകുമെന്നും ബന്ധപ്പെട്ടവരുമായി താനിപ്പോൾ സംസാരിച്ചതേയുള്ളൂ എന്നുമാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് അന്ന് പ്രതികരിച്ചത്.
News desk Keralakaumudi.